ഭൂമിദേവി തൻ്റെ സ്തുതി തുടരുകയാണ്. നിപുണന്മാരായ വിദ്വാൻമാർ നിന്റെ സ്വരൂപത്തെ അരണികളിൽ അഗ്നിയെ എന്ന പോലെ ദേഹേന്ദ്രിയാദികളിൽ അന്വേഷിക്കുന്നു. കർമ്മഫലങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന നിന്നെ കാണാൻ ആഗ്രഹിച്ച് വിവേകസാധനമായ മനസ്സുകൊണ്ട് കടയുന്നു. അങ്ങനെ പ്രത്യക്ഷമാകുന്ന ആത്മസ്വരൂപിയായ നിനക്ക് നമസ്കാരം. മറ്റൊരു സാധനാ സമ്പ്രദായത്തെ ഭൂമിദേവി സ്തുതിരൂപത്തിൽ വെളിപ്പെടുത്തുകയാണ്. നിപുണന്മാരായിട്ടുള്ള വിദ്വാൻമാർ, പ്രവർത്തന കുശലന്മാരായിട്ടുള്ള അറിവുള്ളവർ. അറിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അത് പ്രാവർത്തികമാക്കാൻ പറ്റണം. നിപുണത വിദ്വത്വത്തോടു കൂടിയതായിരിക്കണം, വിദ്വത്വം നൈപുണ്യത്തോടു കൂടിയതായിരിക്കണം. അപ്പം നിപുണന്മാരായ വിദ്വാൻമാർ നിന്റെ സ്വരൂപത്തെ അരണികളിൽ അഗ്നിയെ എന്ന പോലെ ദേഹേന്ദ്രിയാദികളിൽ അന്വേഷിക്കുന്നു. അപ്പം ഈ ഈശ്വരനെ എവിടെ അന്വേഷിക്കേണ്ടത്? അപ്പം നിപുണന്മാരായിട്ടുള്ള വിദ്വാൻമാർ, അറിവ് പ്രവൃത്തിയാക്കാൻ കെൽപ്പുള്ളവർ നിന്നെ ദേഹേന്ദ്രിയാദികളിൽ അന്വേഷിക്കുന്നു. ശരീരത്തിലാണ് അന്വേഷിക്കുന്നത്. എല്ലായിടത്തും ഈശ്വരനുണ്ട്. എനിക്ക് ഏറ്റവും അടുത്തുള്ളത് എൻ്റെ ശരീരമല്ലേ? അപ്പൊ അവിടെയും ഇവിടെയും ഒക്കെ പോയി ഞാനെന്തിനാ ഈശ്വരനെ അന്വേഷിക്കുന്നത്? ഈശ്വരൻ എല്ലായിടത്തും ഉണ്ടെങ്കിൽ, അങ്ങനെയാണല്ലോ ഈശ്വരനെ അറിഞ്ഞവർ പറയുന്നത്, എങ്കിൽ ഈശ്വരൻ എന്നിലും ഉണ്ടാകണ്ടേ? എൻ്റെ ദേഹേന്ദ്രിയങ്ങളിലും ഉണ്ടാകണ്ടേ? അപ്പൊ എൻ്റെ ദേഹേന്ദ്രിയങ്ങളിൽ അരണിയിൽ അഗ്നിയെ എന്ന പോലെ, അരണിയിൽ അഗ്നിയുണ്ട്. അപ്പൊ അരണിയിൽ അഗ്നി വ്യാപിച്ചു കിടക്കുകയാണ്. അരണിയിൽ നിന്ന് അഗ്നിയെ, അരണിയിൽ വ്യാപിച്ചു കിടക്കുന്ന അഗ്നി, എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ഈശ്വരൻ, അതിനെ അരണിയിൽ വ്യാപിച്ചു കിടക്കുന്ന അഗ്നിയെ പ്രകടമാക്കണമെന്നുണ്ടെങ്കിൽ, എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ഈശ്വരനെ പ്രകടമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കടയണം, അരണി കടയണം. ഇവിടെ എങ്ങനെയാ കടയാൻ പോകുന്നത്? ദേഹേന്ദ്രിയാദികളിൽ അന്വേഷിക്കുന്നു, കർമ്മഫലങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന നിന്നെ കാണാൻ ആഗ്രഹിച്ച്. കർമ്മഫലങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നത് ഭഗവാനാണ്. എല്ലാ കർമ്മഫലങ്ങളെയും തരുന്നത് ഭഗവാനാണ്. കർമ്മഫലങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന നിന്നെ കാണാൻ ആഗ്രഹിച്ച് വിവേകസാധനമായ മനസ്സുകൊണ്ട് കടയുന്നു. ശരീരത്തെ മനസ്സുകൊണ്ട് കടയുന്നു. ശരീരവും മനസ്സുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എന്താ? ശ്വാസോച്ഛ്വാസം, പ്രാണൻ. ആ പ്രാണനെ കൊണ്ട് കടയുകയാണ് ചെയ്യുന്നത്. അപ്പം മനസ്സുകൊണ്ട്, മനസ്സും പ്രാണനും സ്ഥൂല സൂക്ഷ്മ ഭേദങ്ങൾ മാത്രമുള്ളതാണ്. അപ്പം മനസ്സുകൊണ്ട് പ്രാണനെ കൊണ്ട് ശരീരത്തെ കടയുന്നു. ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിക്കുക. അതിനെ നമുക്ക് പ്രാണായാമത്തിലൂടെ ബലം പ്രയോഗിച്ചും ചെയ്യാം, എഫർട്ട്ഫുള്ളായിട്ടും ചെയ്യാം, എഫർട്ട്ലെസ് ആയിട്ടും ചെയ്യാം. നമ്മൾ എഫർട്ട്ലെസ് ആയിട്ട് ചെയ്യുന്നതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശ്വാസോച്ഛ്വാസത്തെ നിരീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും. വിവേക സാധനമായ മനസ്സുകൊണ്ട് കടയുന്നു. അപ്പം എന്ത് സംഭവിക്കും? അങ്ങനെ പ്രത്യക്ഷമാകുന്ന ആത്മസ്വരൂപിയായ നിനക്ക് നമസ്കാരം. അപ്പം ദേഹേന്ദ്രിയാദികളെ മനസ്സുകൊണ്ട് കടയണം. മനസ്സെന്ന് പറഞ്ഞാൽ ബോധമുള്ളത്, ശ്രദ്ധ, അറ്റൻഷൻ. കടയുക എന്നുള്ളത് ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതിവിഗതികൾ. അപ്പം ശരീരത്തെ നിശ്ചലമാക്കി നിർത്തി ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതിവിഗതികളെ ശ്രദ്ധിച്ചിരിക്കുക. ചിന്ത ശ്രദ്ധയെ അകറ്റിക്കൊണ്ടുപോയാൽ ക്ഷമയോടുകൂടി തിരിച്ച് വരിക, പരിഭവമൊന്നുമില്ലാതെ തിരിച്ച് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിലേക്ക് വരിക. അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും? ഈ ആത്മസ്വരൂപം പ്രത്യക്ഷമാകും. ഇതൊക്കെ ശരിയാണോ എന്ന് എങ്ങനെ അറിയാം? ചെയ്തു നോക്കിയാൽ അറിയാലോ. ഇതൊക്കെ ചെയ്തു നോക്കിയാൽ അറിയാലോ. എന്തൊക്കെ കാര്യം വെറുതെ ആവശ്യമില്ലാതെ ചെയ്യുന്നു, അപ്പം ഇതും കൂടി ഒന്ന് ചെയ്തു നോക്കിയാൽ അറിയാമല്ലോ. അങ്ങനെ പ്രത്യക്ഷമാകുന്ന ആത്മസ്വരൂപിയായ നിനക്ക് നമസ്കാരം. ഭഗവാൻ എല്ലാവർക്കും പ്രത്യക്ഷമാകും. ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകണം എന്ന് മാത്രം. അതൊരു ഭ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കരുത് ചെയ്യുന്നത്. നമ്മുടെ ആധ്യാത്മിക സാധന ഭ്രമാത്മകമല്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ ആധ്യാത്മിക താല്പര്യത്തെ ഇടയ്ക്കിടയ്ക്ക് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടത് ശരിക്കുമുള്ളതാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിട്ട് വേണം തീവ്രമായ ആധ്യാത്മിക സാധനകളിൽ മുഴുകാൻ. സ്തുതി തുടരുകയാണ്. വിഷയം, ഇന്ദ്രിയ വ്യാപാരം, ദേവത, ദേഹം, കാലം, അഹങ്കാരം എന്നീ മായാഗുണങ്ങളാൽ നിരീക്ഷിക്കപ്പെടുന്നവനെ ചിന്ത കൊണ്ടും യമനിയമാദ്യനുഷ്ഠാനങ്ങൾ കൊണ്ടും ആത്മവേദികൾ തിരസ്കരിക്കുന്ന മായാസ്വരൂപത്തോടു കൂടിയവനെ നിനക്ക് നമസ്കാരം. വിഷയം, ഇന്ദ്രിയ വ്യാപാരം, ദേവത, ദേഹം, കാലം, അഹങ്കാരം എന്നീ മായാഗുണങ്ങളാൽ നിരീക്ഷിക്കപ്പെടുന്നവനെ നിനക്ക് നമസ്കാരം. ഈ പേരുകളിലെല്ലാം നിരീക്ഷിക്കപ്പെടുന്നത് ഭഗവാൻ തന്നെയാണ്. വിഷയം, വിഷയങ്ങൾ, ഇന്ദ്രിയങ്ങൾക്ക് അനുഭവിക്കാനുള്ള വിഷയങ്ങൾ, ഇന്ദ്രിയ വ്യാപാരം, കാഴ്ചകൾ കണ്ണിന് കാണാനുള്ളതാണ്, കണ്ണ് കാണുന്നത് കണ്ണിൻ്റെ വ്യാപാരം. ഈ വിഷയം, ഇന്ദ്രിയ വ്യാപാരം, ദേവത, ദേഹം, ശരീരം, കാലം, അഹങ്കാരം, ഇതൊക്കെ മായാഗുണങ്ങളാണ്. അളന്ന് തിട്ടപ്പെടുത്തിയ പരിമിതങ്ങളായതാണ്. ഈ ഗുണങ്ങളാൽ നിരീക്ഷിക്കപ്പെടുന്നവൻ ഭഗവാനാണ്. ആ ഭഗവാന് നമസ്കാരം. ചിന്ത കൊണ്ടും യമനിയമാദ്യ അനുഷ്ഠാനങ്ങൾ കൊണ്ടും ആത്മവേദികൾ തിരസ്കരിക്കുന്ന മായാസ്വരൂപത്തോടു കൂടിയവനെ നിനക്ക് നമസ്കാരം. എന്തൊന്നിനെയാണോ ചിന്തിക്കുന്നവർ ചിന്തിച്ച് ഒഴിവാക്കുന്നത്, യമനിയമാദികൾ കൊണ്ട് ആത്മാവിനെ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ഒഴിവാക്കുന്നത്, ആ രൂപത്തിൽ ഉള്ള ഭഗവാന് നമസ്കാരം. ത്യജിക്കപ്പെടുന്നതും ഈശ്വരൻ തന്നെയാണ്. ത്യാഗത്തിന് ശേഷം അവശേഷിക്കുന്നതും ഈശ്വരൻ തന്നെയാണ്. ഈശ്വരനല്ലാതെ വേറെ ഒന്നും ഇല്ല. വിഷയം, ഇന്ദ്രിയ വ്യാപാരം, ദേവത, ദേഹം, കാലം, അഹങ്കാരം എന്നീ മായാ ഗുണങ്ങളാൽ നിരീക്ഷിക്കപ്പെടുന്നവനെ ചിന്ത കൊണ്ടും യമ നിയമാദ്യനുഷ്ഠാനങ്ങൾ കൊണ്ടും ആത്മവേദികൾ തിരസ്കരിക്കുന്ന മായാസ്വരൂപത്തോടു കൂടിയവനെ നിനക്ക് നമസ്കാരം. അപ്പൊ ഇവിടെ ഉപേക്ഷിക്കാനായിട്ടൊന്നുമില്ല. എന്തൊന്നിനെ ഉപേക്ഷിക്കണമെന്നാണോ നാം ആഗ്രഹിക്കുന്നത്, ചിന്തിക്കുന്നത്, അതിനെ പരിശോധിച്ചാൽ അത് ഈശ്വരനാണ് എന്ന് ബോധ്യമാകും. എന്തൊന്നിനെയാണ് ഒഴിവാക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കുന്നത്, ആ ഒഴിവാക്കേണ്ടതിനെ നമ്മൾ വിശകലനം ചെയ്താൽ അത് ഈശ്വരനാണ് എന്ന് മനസ്സിലാകും. അപ്പം ഹേയോപാദേയ വർജിത, ലളിതാ സഹസ്രനാമത്തിലെ ദേവിക്കൊരു നാമമാണ്, കൊള്ളാനും തള്ളാനും ഒന്നും ഇല്ലാത്തവൾ, എല്ലാം അവൾ മാത്രമേ ഉള്ളൂ. നീ ഇച്ഛിച്ചിട്ടില്ലെങ്കിലും ഇച്ഛിച്ചിട്ടല്ലെങ്കിലും നീ സാക്ഷിയായിരിക്കുന്നത് കൊണ്ട് മാത്രം കാന്തത്താൽ എങ്ങനെ ലോഹകഷ്ണം ചലിക്കുന്നുവോ അതേപോലെ മായ ചലനാത്മികയായി തീർന്ന് വിശ്വത്തെ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ആ ഗുണകർമ്മങ്ങൾക്ക് സാക്ഷിയായി നിൽക്കുന്ന നിനക്ക് നമസ്കാരം. നീ ഇച്ഛിച്ചിട്ടില്ലെങ്കിലും നീ ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും ഇതൊക്കെ നടക്കും. കാരണം ഇത് നിന്റെ സ്വഭാവമാണ്. സ്വഭാവം എപ്പോഴും സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതിന് പ്രത്യേകിച്ച് സ്വഭാവാനുസൃതമായി പെരുമാറാൻ പ്രത്യേകിച്ച് ഇച്ഛിക്കുകയൊന്നും വേണ്ട, ആഗ്രഹിക്കുകയൊന്നും വേണ്ട. നീ ഇച്ഛിച്ചിട്ടില്ലെങ്കിലും നീ സാക്ഷിയായിരിക്കുന്നത് കൊണ്ട് മാത്രം, നീ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം, കാന്തത്താൽ എങ്ങനെ ലോഹകഷ്ണം ചലിക്കുന്നുവോ അതേപോലെ മായ ചലനാത്മികയായി തീർന്ന് വിശ്വത്തെ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും സംഹരിക്കുകയും ചെയ്യുന്നു. നിന്റെ സ്വഭാവമാണത്. അതുകൊണ്ട് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് നീ ഉണ്ട് എന്ന് അറിയാൻ സാധിക്കും. നീ ആഗ്രഹിച്ചിട്ടായിരിക്കുമോ ആഗ്രഹിച്ചിട്ടായിരിക്കില്ലയോ അത് നീയായി തീർന്നാൽ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. നിന്റെ ആഗ്രഹത്തിന് പോലും ഇവിടെ പ്രസക്തിയില്ല. ഇത് നിന്റെ സ്വഭാവമാണ്. അപ്പോൾ ഭഗവാനുണ്ട് എന്നെങ്ങനെയാണ് നമുക്കറിയാവുന്നത്? സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നു.
അപ്പം ഭഗവാൻ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഉണ്ടായി നിലനിന്നില്ലാതെയാകുന്ന ഈ പ്രപഞ്ചം. ആ ഗുണകർമ്മങ്ങൾക്ക് മായ അചലമായിരിക്കുന്ന ബോധസ്വരൂപത്തിൽ ചലനാത്മികയായ മായ പ്രവർത്തിക്കുന്നു. അസ്പന്ദമായത് സ്പന്ദിക്കുന്നു. അസ്പന്ദമായതിൻ്റെ സ്വഭാവവും കൂടിയാണ് ആ സ്പന്ദം. ആ സ്പന്ദം ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കി നിലനിർത്തി ഇല്ലാതെയാക്കുന്നു. ആ ഗുണകർമ്മങ്ങൾക്ക് സാക്ഷിയായി നിൽക്കുന്ന നിനക്ക് നമസ്കാരം. ആ ഗുണകർമ്മങ്ങൾക്കൊക്കെ നീ സാക്ഷിയായിട്ടാണ് നിൽക്കുന്നത്. നീ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇതെല്ലാം ഉള്ളത്. ജഗത്കാരണമായ ഏത് സൂകരരൂപിയാണോ ഗജസമാനനായ ദൈത്യനെ കൊന്ന് രസാതലത്തിൽ നിന്ന് എന്നെ ദംഷ്ട്രാഗ്രത്തിൽ ഉയർത്തിക്കൊണ്ട് സമുദ്രത്തിൽ വിഹരിക്കുന്ന ഒരു ഗജരാജനെ പോലെ ഉയർന്നു വന്നത്, ആ പ്രഭുവിന് നമസ്കാരം. ജഗത്കാരണമായ ഏത് സൂകരരൂപിയാണോ, ജഗത്തിന് കാരണമായി സൂകരരൂപി പന്നിയുടെ രൂപത്തോടു കൂടിയത്. ഭഗവാന് പന്നിയാവാനും മടിയില്ല, ആമയാവാനും മടിയില്ല, മത്സ്യമാകാനും മടിയില്ല, പൊക്കം കുറഞ്ഞ ആളാകാനും മടിയില്ല, സർവാംഗ ശ്രേഷ്ഠതയോടുകൂടിയ ശ്രീകൃഷ്ണനാവാനും മടിയില്ല, ദുഃഖിക്കുന്ന ശ്രീരാമചന്ദ്രനായി തീരാനും മടിയില്ല. ഭഗവാന് ഏത് രൂപമാണോ ഏത് സന്ദർഭത്തിലെടുക്കേണ്ടത് അതെടുക്കാൻ ഒരു മടിയുമില്ല. നമ്മളും ഭഗവാനും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളിലൊന്നതാണ്. നമ്മൾ സ്ഥാനമാനങ്ങളൊക്കെ നോക്കി നിലയും വിലയും ഒക്കെ നോക്കിയിട്ടേ വേഷം മാറും. ഭഗവാൻ അങ്ങനെയില്ല. ഭഗവാൻ തന്നെ വിളിക്കുന്നവരുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് വേഷം കെട്ടുന്നത്. അപ്പം ഇവിടെ പന്നിയായിട്ടാണ് ഭഗവാൻ വേഷം കെട്ടുന്നത്, സൂകരരൂപി, പന്നിയുടെ രൂപത്തിൽ. ജഗത്കാരണമായ ഏത് സൂകരരൂപിയാണോ ഗജസമാനനായ ദൈത്യനെ കൊന്ന്, ഹിരണ്യാക്ഷനെ കൊന്ന്, ഗജസമാനനായ ദൈത്യൻ ഹിരണ്യാക്ഷനെയാണ് കൊല്ലുന്നത്. ഗജസമാനനായ ദൈത്യനെ കൊന്ന് രസാതലത്തിൽ നിന്ന് എന്നെ ദംഷ്ട്രാഗ്രത്തിൽ ഉയർത്തിക്കൊണ്ട്, ഭഗവാന്റെ തേറ്റയിൽ വെച്ചാണ് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്നത്. ദംഷ്ട്രാഗ്രത്തിൽ ഉയർത്തിക്കൊണ്ട് സമുദ്രത്തിൽ വിഹരിക്കുന്ന ഒരു ഗജരാജനെ പോലെ, ഭൂമിയിൽ ആന വിഹരിക്കുന്നത് പോലെയാണ് വരാഹമൂർത്തി സമുദ്രത്തിൽ വിഹരിച്ചത്. സമുദ്രത്തിൽ വിഹരിക്കുന്ന ഒരു ഗജരാജനെ പോലെ ഉയർന്നു വന്നത് ആ പ്രഭുവിന് നമസ്കാരം. മോറലി ഡിപ്രസ്ഡ് ആകുന്ന സമയത്ത് ഈ യജ്ഞവരാഹമൂർത്തിയെ സ്മരിച്ചാൽ മതി, നമുക്ക് നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് ഒരു അപ്ലിഫ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആർദ്രതയോടുകൂടി യജ്ഞവരാഹമൂർത്തിയെ സ്മരിച്ചാൽ മോറലി ഡൗൺ ആയാൽ നമുക്ക് ഊർജ്ജസ്വലരായി തിരിച്ചു വരാൻ സാധിക്കും. കിംപുരുഷ വർഷത്തിൽ ആ പ്രഭുവിന് നമസ്കാരം. ഇവിടെ ഭൂമിദേവിയുടെ സ്തുതി അവസാനിക്കുകയാണ്. ഇനി അടുത്ത ഭാഗത്തിൻ്റെ കഥ പറയുകയാണ്. കിംപുരുഷ വർഷം, അടുത്ത ഭാഗം. കിംപുരുഷ വർഷത്തിൽ സർവേശ്വരനും ആദിപുരുഷനും സീതാരാമനുമായ ദാശരഥിയെ ശ്രീ ഹനുമാൻ സേവിച്ചു കൊണ്ടിരിക്കുന്നു. ഹനുമാൻ സീതാപതിയായ ശ്രീരാമചന്ദ്രസ്വാമിയെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹനുമാനുവാച, സേവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഹനുമാനാണ് സ്തുതിക്കുന്നത്. കിംപുരുഷ വർഷത്തിൽ ഹനുമാൻ ശ്രീരാമചന്ദ്രസ്വാമിയെ സ്തുതിക്കുകയാണ്. ഹനുമാൻ ഉവാച, ഹനുമാൻ പറഞ്ഞു, ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമഃ, ആര്യലക്ഷണശീലവ്രതായ നമഃ, ഉപശിക്ഷിതാത്മനേ ഉപാസിതലോകായ നമഃ, സാധുവാദ നികഷണായ നമഃ, സാധുവാദ നികഷണായ നമോ ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാഭാഗായ നമഃ. അപ്പം രണ്ട് മന്ത്രമായിട്ടാണ് ഇവിടെ പറയുന്നത്. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമഃ ഇതി എന്നും പറയാം. അതിന് അത് ഒന്നായിട്ടെടുത്ത് ആര്യലക്ഷണശീലവ്രതായ നമ, ഉപശിക്ഷതാത്മനെ ഉപാസിത ലോകായ നമ, സാധുവാദ നികഷണായ നമോ ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാഭാഗായ നമ. രണ്ടായിട്ടും എടുക്കാം, ഒന്നുമായിട്ടും എടുക്കാം. ഈ ഭാഗം കൊണ്ട് ശ്രീരാമചന്ദ്രസ്വാമിയെ സ്തുതിക്കാം, ജപിക്കുകയും ചെയ്യാം ഈ മന്ത്രങ്ങളൊക്കെ. പുണ്യകീർത്തിയായ ഭഗവാന് നമസ്കാരം. ശ്രേഷ്ഠ ലക്ഷണങ്ങളും ശീലഗുണങ്ങളുമുള്ളവന് നമസ്കാരം. സംയമ ചിത്തനും ലോകോപാസകനുമായ നിനക്ക് നമസ്കാരം. സാധുവാദത്തിന് മാതൃകാഭൂതനും ബ്രാഹ്മണഭക്തനും മഹാപുരുഷനും മഹാഭാഗനുമായ നിനക്ക് നമസ്കാരം. പുണ്യകീർത്തിയായ ഭഗവാന് നമസ്കാരം. ഭഗവാന്റെ കീർത്തി എന്ന് പറയുന്നത് പുണ്യത്തോടു കൂടിയതാണ്. ഭഗവാന്റെ കീർത്തിയെ കേൾക്കുന്നവർക്ക് പുണ്യമുണ്ടാകും. ഭഗവാന്റെ പ്രവൃത്തികളുടെ മാഹാത്മ്യമാണ് കീർത്തി. ആ കീർത്തിയെ കേൾക്കുന്നവർക്ക് പുണ്യമുണ്ടാകും. അതുകൊണ്ട് പുണ്യകീർത്തിയായ ഭഗവാന് നമസ്കാരം. ശ്രേഷ്ഠ ലക്ഷണങ്ങളും ശീലഗുണങ്ങളുമുള്ളവന് നമസ്കാരം. ശ്രേഷ്ഠ ലക്ഷണങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ സാമുദ്രിക ശാസ്ത്രപ്രകാരമുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. സാമുദ്രിക ശാസ്ത്രപ്രകാരമുള്ള ലക്ഷണങ്ങൾ ഉള്ളത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ഉത്തമം തന്നെയാണ്. ശീലഗുണങ്ങളും കൂടിയവനുമാണ് അദ്ദേഹം.
ശ്രേഷ്ഠ ലക്ഷണങ്ങളുണ്ട്, പക്ഷെ പെരുമാറ്റം മോശമാണെങ്കിലോ പോയി. പെരുമാറ്റങ്ങളൊക്കെ ഗംഭീരാണ്, ശ്രേഷ്ഠ ലക്ഷണങ്ങളില്ല, അതും ഒരു ചെറിയ ഒരു ഇടിവാണ്. പക്ഷേ ആദ്യത്തേക്കാൾ നല്ലതാണ് രണ്ടാമത്തേത്. പക്ഷെ ഇവിടെ അതല്ല, ഇത് രണ്ടും തികഞ്ഞതാണ്. ശ്രേഷ്ഠ ലക്ഷണങ്ങളുമുണ്ട്, ശീലഗുണങ്ങളും ഉണ്ട്. ശ്രേഷ്ഠ ലക്ഷണങ്ങളും ശീലഗുണങ്ങളും ഉള്ളവന് നമസ്കാരം. സംയമ ചിത്തനും, ഏത് സാഹചര്യത്തിലും വികാരാധീനനാകാതെ വിചാരത്തിന് വിധേയനായി പ്രവർത്തിക്കാൻ കഴിവുള്ള ആളായിരുന്നു ശ്രീരാമചന്ദ്രസ്വാമി. സംയമചിത്തനും ലോകോപാസകനും ആയ നിനക്ക് നമസ്കാരം. രണ്ട് അർത്ഥമുണ്ട് ഇതിന്. ലോകോപാസകൻ, ലോകരാൽ ഉപാസിക്കപ്പെടുന്നവൻ ആണ് ഭഗവാൻ. ലോകത്തെ ഉപാസിക്കുന്നവനുമാണ് ഭഗവാൻ. തൻ്റെ രാജ്യത്തുള്ള ജനങ്ങൾ, ലോകം എന്നുള്ളതിന് ജനം എന്നൊരർത്ഥമുണ്ട്. തൻ്റെ രാജ്യത്തുള്ള ജനങ്ങളുടെ ഹിതാഹിതങ്ങളെ പറ്റിയിട്ട് സദാ ശ്രദ്ധാലുവാണ് ഭഗവാൻ. അതുകൊണ്ട് തൻ്റെ രാജ്യത്തുള്ള, തൻ്റെ ഭരണത്തിൻ കീഴിലുള്ള എല്ലാവരുടെയും ക്ഷേമൈശ്വര്യങ്ങളെ ഉറപ്പിക്കുവാൻ സദാ ശ്രദ്ധാലുവാണ് ഭഗവാൻ. അതുകൊണ്ട് ലോകത്തെ ഉപാസിക്കുന്നവനാണ് ഭഗവാൻ. ലോകരാൽ, ജനങ്ങളാൽ ഉപാസിക്കപ്പെടുന്നവനുമാണ് ഭഗവാൻ. എത്ര ഗംഭീരമായ പദപ്രയോഗമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ലോകോപാസകനുമായ നിനക്ക് നമസ്കാരം. ഇത് വൺ വേ ട്രാഫിക് അല്ല. ഭഗവാൻ ചെക്ക് ലിസ്റ്റും വെച്ചിരിക്കുകയല്ല. ഗിരീഷ് കുമാർ നന്നായിട്ട് പെരുമാറി, നന്നായിട്ട് കുളിച്ചു, ചന്ദനക്കുറിയിട്ടു, അങ്ങനെ tick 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 ഇട്ട് അവസാനം സാങ്ഷൻ ചെയ്യുന്നതല്ല. നമ്മൾ ഭഗവാനെ ഉപാസിക്കുന്നത് പോലെ തന്നെ ഭഗവാൻ നമ്മളെയും ഉപാസിക്കുന്നു. ഭഗവത് കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നത് പോലെ തന്നെ നമ്മുടെ കാര്യങ്ങളിൽ ഭഗവാനും ശ്രദ്ധിക്കുന്നു. ഈശ്വരനും ഭഗവാനും തമ്മിലുള്ള ബന്ധം പാരസ്പര്യമുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് ചെറിയ ചെറിയ സെറ്റ് ബാക്കുകൾ ഉണ്ടാകുമ്പോൾ പതറിപ്പോയി പലയിടത്തും ഓടിക്കേറുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഈശ്വരോന്മുഖരായി നിലകൊള്ളുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നയാളായിരിക്കും ഈശ്വരൻ. അല്ലെങ്കിൽ ആ ഈശ്വരൻ ആരാധ്യനല്ല. ലോകോപാസകനുമായ നിനക്ക് നമസ്കാരം. ഈ ഒരു ഈശ്വര സങ്കല്പത്തെ അറിഞ്ഞ് നമുക്ക് പകർന്നു തരാൻ വേണ്ടി വെമ്പുന്ന വ്യാസ മനസ്സിന് നമസ്കാരം പറയുകയല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. കാരണം എത്ര ഉദാത്തമായിട്ടുള്ള ഒരു ഈശ്വര സങ്കല്പത്തെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
ലോകോപാസകനുമായ നിനക്ക് നമസ്കാരം. സാധുവാദത്തിന് മാതൃകാഭൂതനും ബ്രാഹ്മണ ഭക്തനും മഹാപുരുഷനും മഹാഭാഗനുമായ നിനക്ക് നമസ്കാരം. സാധുവാദത്തിന് പറയുന്ന കാര്യം ശരിയാണ് എന്ന് പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കും, പ്രവർത്തിക്കുന്നത് പറയും. സാധുവാദി, സത്യം പറയുക, സത്യം പ്രവർത്തിക്കുക. അതിന് മാതൃകാഭൂതനാണ് ഭഗവാൻ. പറഞ്ഞത് ചെയ്യും, ചെയ്തത് പറയും. ബ്രാഹ്മണ ഭക്തൻ, അറിവുള്ളവരെ, അറിവും പ്രവൃത്തിയും യോജിപ്പിച്ച് ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരോട് അദ്ദേഹത്തിന് എന്നും ഒരു പ്രത്യേക കൺസിഡറേഷൻ ഉണ്ട്. ബ്രാഹ്മണ ഭക്തനും മഹാപുരുഷനും ശ്രേഷ്ഠനാണ് അദ്ദേഹം, മഹാഭാഗനുമാണ്, മഹാഭാഗ്യമുള്ളവനാണ്, ഐശ്വര്യമുള്ളയാളാണ്, എല്ലാം തികഞ്ഞയാളാണ് അദ്ദേഹം. അങ്ങനെയുള്ള നിനക്ക് നമസ്കാരം.